ആഭരണ നിർമ്മാണശാലയിൽ നിന്നും സ്വർണവുമായി കടന്ന പ്രതിയും സഹായിയും പിടിയിൽ. വെസ്റ്റ് ബംഗാൾ സ്വദേശികളായ വിജയ് കൃഷ്ണ ബാല, അയാളുടെ സുഹൃത്തായ വെസ്റ്റ് ബംഗാൾ സ്വദേശി സെയ്ദ് നെയ്മത്തുള്ള എന്നിവരാണ് കരുനാഗപ്പള്ളി പോലീസിന്റെ പിടിയിലായത്.
സ്വർണ്ണാഭരണ നിർമ്മാണശാലയിൽ നിന്നും തൊണ്ണൂറ് ഗ്രാം സ്വർണവുമായി കടന്ന വെസ്റ്റ് ബംഗാൾ സ്വദേശിയായ ജീവനക്കാരനും സഹായിയുമാണ് പോലീസിന്റെ പിടിയിലായത്. വെസ്റ്റ് ബംഗാൾ നാദിയ സ്വദേശികളായ വിജയ് കൃഷ്ണ ബാല, സെയ്ദ് നെയ്മുള്ള എന്നിവരാണ് കരുനാഗപ്പള്ളി പോലീസിന്റെ പിടിയിലായത്. കരുനാഗപ്പള്ളി ഇടക്കുളങ്ങരയിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ സ്വർണ്ണാഭരണ നിർമ്മാണശാലയിലെ ജീവനക്കാരനായിരുന്നു വിജയ് കൃഷ്ണ. ആഭരണം നിർമ്മിക്കുന്നതിനായി സ്ഥാപനയുടമ നൽകിയ നൂറ്റി അൻപത് ഗ്രാം സ്വർണത്തിൽ നിന്നും തൊണ്ണൂറ് ഗ്രാമോളം സ്വർണം ഇയാൾ മുറിച്ചെടുത്ത ശേഷം സ്ഥലത്തുനിന്ന് കടന്നു കളയുകയായിരുന്നു. സ്ഥാപനയുടമ നൽകിയ പരാതിയെ തുടർന്ന് കരുനാഗപ്പള്ളി പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ കണ്ടെത്തിയത്. മോഷ്ടിച്ചെടുത്ത സ്വർണവുമായി തൃശൂരിലെത്തിയ വിജയ് കൃഷ്ണ ഇയാളുടെ സുഹൃത്തായ സെയ്ദ് നെയ്മത്തുള്ളയുടെ സഹായത്തോടെ സ്വർണം വിൽപ്പന നടത്തിയ ശേഷം മലപ്പുറം തിരൂരിലേക്ക് കടക്കുകയായിരുന്നു. കരുനാഗപ്പള്ളി പോലീസ് ഇൻസ്പെക്ടർ ബിജു വിയുടെ നേതൃത്വത്തിൽ എസ് ഐമാരായ ഷമീർ, ആഷിഖ്, A S I Thampi, S C P O Hashim, C P O Manoj എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Karunagappally.